പാസ്പോർട്ട് എന്നത് വെറും ഒരു യാത്രാരേഖ മാത്രമല്ല, ഒരു രാജ്യത്തിന്റെ പൗരനാണ് നിങ്ങൾ എന്നതിനുള്ള അന്താരാഷ്ട്ര തലത്തിലുള്ള അംഗീകാരം കൂടിയാണ് പാസ്പോർട്ട്. വിദേശ യാത്രകൾക്ക് നിർബന്ധമായും വേണ്ട ഈ രേഖ ലഭിക്കാൻ കൃത്യമായ നടപടിക്രമങ്ങളുണ്ട്. എന്നാൽ പാസ്പോർട്ടിന് അപേക്ഷിക്കുമ്പോൾ പലരും വരുത്തുന്ന ചില നിസ്സാരമായ തെറ്റുകൾ പിന്നീട് വലിയ സാമ്പത്തിക ബാധ്യതകളിലേക്കും നിയമപ്രശ്നങ്ങളിലേക്കും നയിച്ചേക്കാം. ഇന്ത്യയിൽ ration card, voter ID, Aadhaar card തുടങ്ങിയ രേഖകൾ പോലെ തന്നെ പാസ്പോർട്ട് ഒരു നിർബന്ധിത രേഖയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ മറ്റ് രേഖകളിൽ നിന്ന് വ്യത്യസ്തമായി പാസ്പോർട്ടിന് അപേക്ഷിക്കുമ്പോൾ നൽകുന്ന വിവരങ്ങളിൽ കൃത്യതയും സുതാര്യതയും വളരെ നിർബന്ധമാണ്. പാസ്പോർട്ട് അപേക്ഷകർ സാധാരണയായി വരുത്തുന്ന ഒരു പ്രധാന പിഴവാണ് അപേക്ഷാ ഫോമിൽ തെറ്റായ വിവരങ്ങൾ നൽകുന്നത്. ചിലപ്പോൾ പേരിൽ വന്ന ചെറിയൊരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക്, അല്ലെങ്കിൽ വിലാസത്തിൽ വരുത്തിയ ഒരു മാറ്റം രേഖപ്പെടുത്താതിരിക്കുക, അതുമല്ലെങ്കിൽ വിവാഹശേഷം ഒരാളുടെ പേരിൽ വരുത്തിയ മാറ്റം രേഖപ്പെടുത്താതിരിക്കുക തുടങ്ങിയവയൊക്കെയാണ് ഇതിൽ ഉൾപ്പെടുന്നത്. വളരെ നിസ്സാരമെന്ന് തോന്നാമെങ്കിലും ഈ വിവരങ്ങൾ പിന്നീട് പാസ്പോർട്ട് ഓഫീസിലെ പരിശോധനയിലും പോലീസ് വെരിഫിക്കേഷനിലും പിടിക്കപ്പെടുമ്പോൾ വലിയ പ്രശ്നങ്ങളുണ്ടാകും. പാസ്പോർട്ട് ആക്ട് 1967 പ്രകാരം പാസ്പോർട്ടിന് അപേക്ഷിക്കുന്നവർ മനഃപൂർവ്വം തെറ്റായ വിവരങ്ങൾ നൽകുകയോ വിവരങ്ങൾ മറച്ചുവെക്കുകയോ ചെയ്യുന്നത് ഗുരുതരമായ കുറ്റമാണ്. അത്തരം സാഹചര്യങ്ങളിൽ 500 രൂപ മുതൽ 5000 രൂപ വരെ പിഴ ഈടാക്കാൻ നിയമം അനുശാസിക്കുന്നു. എന്നാൽ ചില കേസുകളിൽ പിഴത്തുക ഇതിലും കൂടുതലായേക്കാം. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, തെറ്റായ വിവരങ്ങൾ നൽകിയതായി തെളിഞ്ഞാൽ നിങ്ങളുടെ അപേക്ഷ പൂർണ്ണമായും റദ്ദാക്കപ്പെടുമെന്നതാണ്. ഇത് കാരണം പാസ്പോർട്ട് ലഭിക്കുന്നത് വൈകുകയും വീണ്ടും പുതിയ അപേക്ഷ സമർപ്പിക്കേണ്ടി വരികയും ചെയ്യുന്നു. അതുകൊണ്ട് അപേക്ഷാ ഫോം പൂരിപ്പിക്കുമ്പോൾ ഓരോ കോളവും വളരെ ശ്രദ്ധയോടെയും കൃത്യതയോടെയും പൂരിപ്പിക്കാൻ ശ്രദ്ധിക്കുക. എല്ലാ വിവരങ്ങളും നിങ്ങളുടെ ഔദ്യോഗിക രേഖകളുമായി, ഉദാഹരണത്തിന് ആധാർ, ജനന സർട്ടിഫിക്കറ്റ്, ഡ്രൈവിംഗ് ലൈസൻസ് തുടങ്ങിയവ ഒത്തുപോകുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തേണ്ടത് അത്യാവശ്യമാണ്. വിവരങ്ങളിൽ എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ടെങ്കിൽ അതിന് ആവശ്യമായ അനുബന്ധ രേഖകൾ സമർപ്പിക്കാൻ തയ്യാറായിരിക്കണം. പാസ്പോർട്ട് സംബന്ധമായ സേവനങ്ങളിൽ ഏറ്റവും സുപ്രധാനമായ ഘട്ടം അപേക്ഷാ ഫോം പൂരിപ്പിക്കുന്നതാണ്. ഈ ഘട്ടത്തിൽ വരുത്തുന്ന ഒരു ചെറിയ അശ്രദ്ധ പോലും നിങ്ങളുടെ യാത്രാ സ്വപ്നങ്ങൾക്ക് വിലങ്ങുതടിയാകാം. അതിനാൽ തന്നെ അപേക്ഷാ ഫോം ഓൺലൈനായോ ഓഫ്ലൈനായോ പൂരിപ്പിക്കുമ്പോൾ എല്ലാ രേഖകളും കൈവശമുണ്ടെന്ന് ഉറപ്പുവരുത്തുക. അതുകൂടാതെ ഫോം സമർപ്പിക്കുന്നതിന് മുൻപ് നൽകിയിട്ടുള്ള വിവരങ്ങൾ ഒന്നുകൂടി വായിച്ച് തെറ്റുകളില്ലെന്ന് ഉറപ്പുവരുത്തുന്നത് ഭാവിയിലെ പ്രശ്നങ്ങൾ ഒഴിവാക്കാൻ സഹായിക്കും. പാസ്പോർട്ട് എന്നത് ഒരു വ്യക്തിയുടെ രാജ്യത്തോടുള്ള പ്രതിബദ്ധതയും ഉത്തരവാദിത്വവും കൂടി പ്രതിഫലിപ്പിക്കുന്ന ഒരു രേഖയായതുകൊണ്ട് എല്ലാ നടപടിക്രമങ്ങളും സത്യസന്ധതയോടെയും കൃത്യതയോടെയും പൂർത്തിയാക്കുക എന്നത് ഓരോ പൗരന്റെയും കടമയാണ്.